ആറളം ഫാമിൽ നിന്നും ചെത്തുന്ന ഗുണമേന്മ കൂടിയതും പ്രകൃതിദത്തവുമായ കള്ള് ഏറ്റെടുക്കുവാൻ പ്രമുഖ വ്യവസായി ബോബി ചെമ്മണ്ണൂരുമായി ഇരിട്ടി റേഞ്ച് കള്ള് ചെത്ത് തൊഴിലാളി സഹകരണ സംഘം ധാരണാപത്രം ഒപ്പുവെച്ചു. ബോബി ചെമ്മണ്ണൂരിന്റെ ലൈസൻസിയിൽ വയനാട്ടിലെ മേപ്പാടിയിലെ കള്ള് ഷാപ്പിലേക്കാണ് ആറളം ഫാമിലെ കള്ളെത്തുക. ഇതുമായി ബന്ധപ്പെട്ട് വയനാട് ജില്ലയിലെയും കണ്ണൂരിലെയും എക്സൈസ് വിഭാഗം പരിശോധിക്കുകയും മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി അനുമതി നൽകിയതോടെ ഇരിട്ടി റേഞ്ച് കള്ളുചെത്ത് തൊഴിലാളി സഹകരണ സംഘവുമായി ബോബി ചെമ്മണ്ണൂർ കള്ള് കൈമാറ്റത്തിനുള്ള ധാരണാപത്രം ഉണ്ടാക്കിയിരിക്കുന്നത്. 5 വർഷമായി ആറളം ഫാമിൽ നിന്നും തെങ്ങ് ചെത്തി കള്ള് എടുക്കുന്നുണ്ട്. ഫാമിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന കള്ളാണ് ഇരിട്ടി, പേരാവൂർ, മട്ടന്നൂർ റേഞ്ചുകളിലെ വിവിധ കള്ള് ഷാപ്പുകളിലെത്തുന്നത്. 6 മാസത്തേക്ക് 550 തെങ്ങുകളാണ് ഫാമിൽ നിന്നും ചെത്തുന്നതിന് കള്ള് ചെത്ത് തൊഴിലാളി സഹകരണ സംഘവുമായി ഫാം മാനേജ്മെന്റ് ധാരണാപത്രം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൽ നിന്നുള്ള 150 തെങ്ങുകളിലെ കള്ളാണ് ബോച്ചോയ്ക്ക് കൈമാറുന്നത്. 11 കള്ളുചെത്ത് തൊഴിലാളികളെയും ഇതിനായി അനുവദിക്കും. പ്രതിദിനം 300 മുതൽ 500 ലിറ്റർ കള്ള് വരെ ഫാമിൽ നിന്നും ഏറ്റെടുക്കാമെന്നാണ് ധാരണ. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 50-ലധികം തൊഴിലാളികളാണ് ഫാമിൽ നിന്നും കള്ള് ചെത്തുന്നത്. ഷാപ്പുകൾ വഴിയുള്ള കള്ളിന്റെ വിൽപ്പന കുറഞ്ഞതോടെ ചെത്തിയെടുക്കുന്ന കള്ളുകളിൽ കുറേ ഭാഗം നശിക്കുകയാണ് പതിവ്. ബോച്ചോ വയനാട്ടിലേക്ക് കള്ള് കൊണ്ടുപോകുന്നതോടെ കള്ള് ചെത്ത് തൊഴിലാളികൾക്കുൾപ്പെടെ ഏറെ ഗുണമാവുമെന്നാണ് കരുതുന്നത്. News bureau, Iritty.